നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, നമ്മുടെ സ്വന്തം, അങ്ങനെ ഒരാൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുമ്പോൾ അതറിഞ്ഞ സാഹചര്യം തൊട്ട് നമ്മളിങ്ങനെ കണ്ണുനീര് നമ്മൾ പോലും അറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കും. എന്നാൽ നാലാൾക്കാർ വന്നിട്ട് നമ്മുടെ സമീപനം, നമ്മളെന്തു ചെയ്യുന്നു, നമ്മൾ കരയുന്നുണ്ടോ, നമ്മൾ ബോധം കെടുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വരുന്നൊരു സമയം. ആ സമയത്ത് എന്താ സംഭവിക്കാന്ന് അറിയോ? ഈ കണ്ണുനീരങ്ങോട്ട് പണി മുടക്കും, കണ്ണുനീർ ഗ്രന്ഥി അങ്ങ് പണി മുടക്കും. അപ്പോൾ ആ സമയം വരെ നമ്മൾക്കിത് പിടിച്ചു നിർത്താനായിട്ട് പറ്റുന്നില്ല. കണ്ണുനീര് പിടിച്ചു നിർത്താനൊരു കൺട്രോളിൽ വരുത്താനായിട്ട് പറ്റുന്നില്ല. നമ്മൾ അലമുറയിട്ട് കരയുക, നമ്മൾ തന്നെ അറിയാതെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, ഏങ്ങലടിക്കുക, ഇങ്ങനെ കരച്ചിലിൻ്റെ, സങ്കടത്തിൻ്റെ, ദുഃഖത്തിൻ്റെ പല പല വകഭേദങ്ങൾ നമ്മളിൽ കൂടി ഇങ്ങനെ വന്നു പോകും. ഇതിനൊക്കെ ശേഷം നമ്മൾ കരയേണ്ട ഒരു സമയമുണ്ട്. നാലാളുടെ മുന്നിൽ അവരെല്ലാം നമ്മളെയാണ് ഫോക്കസ് ചെയ്ത് നിൽക്കുക, നമ്മളെന്ത് ചെയ്യുന്നു എന്ന്. അങ്ങനെ നാലാൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമ്മളാകെ നിർവികാരത എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. ആ സമയത്ത് നമ്മുടെ കണ്ണുനീർ ഗ്രന്ഥിയൊക്കെ പണി മുടക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ആഗ്രഹമുണ്ട്, നീ എന്തുകൊണ്ടാണ് കരയാത്തത്, നീ കരയേ, ഗോൾ ചികിത്സക്ക്, നീ കരയേ, നീ കരയുന്നത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ നിന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, നീ കരയേ എന്നിങ്ങനെ നമ്മുടെ മനസ്സിനോട് നമ്മൾ തന്നെ പറയാണ്. പക്ഷേ രക്ഷയില്ല കേട്ടോ. കണ്ണുനീരെന്ന് പറഞ്ഞ സംഭവം വരില്ല. നമ്മളേതോ ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകും. ആ സമയത്താണ് ആളുകളുടെ കമൻറ്റുകൾ വരുന്നത്. ഓ, ഇവളുണ്ടല്ലോ നോക്കി കണ്ണുനീരെന്ന് പറഞ്ഞാൽ അവളെ കണ്ണീന്ന് വരണില്ല, ഇവളെ ആരം മുതൽ ഇത്യാദി കമൻറ്റുകൾ, ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ, ഇത്യാദി കമൻറ്റുകളൊക്കെ ഇങ്ങനെ വരുന്ന ഒരു സമയമാണ്. അടുത്ത് നിൽക്കുന്ന ആളോട് പിറുപിറുന്നിങ്ങനെ പറയും, കേട്ടോ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നല്ല അവള്, നോക്കിയേ കരയുണ്ടോന്ന് നോക്കിയേ. ഇങ്ങനെയൊരവസ്ഥ വന്നവരാരെങ്കിലും ഉണ്ടോ? അനുഭവിച്ചവളാണ്.
രാത്രി ഉറങ്ങാതിരിക്കുമ്പോൾ കേൾക്കുക, എന്താ നമുക്ക് കൂർക്കം വലിച്ചിട്ടാ ഉറങ്ങണേ. നമ്മളിത് കേൾക്കുക, പക്ഷെ പ്രതികരിക്കാൻ പോയിട്ടില്ല. അനുഭവിച്ചത് മുഴുവൻ നമ്മളല്ലേ, ആരും നമ്മുടെ കൂടെ അനുഭവിക്കാനുണ്ടായിരുന്നില്ല. അനുഭവിച്ചു കുറേയേറെ, താങ്ങാവുന്നതിലും അധികം. അപ്പോഴൊക്കെ ഒറ്റ പ്രാർത്ഥനയുണ്ടായിരുന്നു, ദൈവമേ എനിക്കൊന്ന് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റണേ ഈശ്വര. കാരണം അനുഭവിച്ചവർക്ക് മാത്രം അറിയുള്ളൂന്നേ, അത്ര കണ്ട്. ഇന്നിപ്പോൾ സമാധാനമായിട്ട് എനിക്ക് കിടന്നുറങ്ങാൻ ദൈവം എനിക്കൊരു കൂര തന്നു. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത് വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, അതൊക്കെ പോട്ടെ. പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, വേണ്ടപ്പം മഞ്ഞൾ കൂവാന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് നമ്മൾ ഈ രണ്ട് കണ്ണും. വേണ്ടപ്പം മഞ്ഞളാവും, അല്ല കൂവയാണ്. മഞ്ഞളായിരുന്നു, പക്ഷെ നമ്മളത് പറിക്കാൻ ചെന്ന സമയത്ത് അത് കൂവയായിട്ട് മാറി. ഒരു ഇത്ര വർഷം കഴിഞ്ഞാൽ മഞ്ഞൾ നിന്നെടുത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ കൂവയാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. ആവശ്യമില്ലാത്ത നേരത്തൊക്കെ ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകും. നമുക്കൊന്ന് കൺട്രോൾ പാലിക്കാനായിട്ട് പറ്റില്ല, ഇതൊന്ന് നിർത്താൻ പറ്റണ്ടേ ഈ കണ്ണുനീർ പ്രവാഹം. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവ നിർത്താൻ പറ്റില്ല, കണ്ണുനീർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ആവശ്യത്തിന് ഇട്ടില്ല തന്നെ. നമ്മളെന്നെങ്കിലും പറയും, ഒന്ന് കരയേ ഒന്ന് കരയേ. എവിടെ ആര് കേൾക്കാൻ, ആര് കേൾക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അത് ആണുങ്ങളും ഉണ്ടാവും, പെണ്ണുങ്ങളും ഉണ്ടാവും. അതങ്ങനെ അതും നമ്മൾ അനുഭവിക്കേണ്ട ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.